Celebrating fifty years. Majestic Jewellers.
ദേശീയപാതയിൽ ബൈക്ക് മറിഞ്ഞ് മണിക്കൂറുകൾ ചോര വാർന്നു കിടന്ന യുവാവിന് ദാരുണാന്ത്യം. വള്ളിക്കുന്ന് അരിയല്ലൂർ സ്വദേശി രാഹുലാണ് മരിച്ചത്. ഇരുപത്തിമൂന്ന് വയസ്സായിരുന്നു. രാവിലെ ഇതര സംസ്ഥാന തൊഴിലാളികളാണ് രാഹുലിന്റെ മൃതദേഹം കണ്ടെത്തിയത്.
ദേശീയപാത പടിക്കലിനു സമീപം ആറങ്ങാട്ടുപറമ്പിൽ നിയന്ത്രണം വിട്ട ബൈക്ക് ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച് മറിഞ്ഞ് യുവാവിന് ദാരുണാന്ത്യം. വള്ളിക്കുന്ന് അരിയല്ലൂർ സ്വദേശി രാഹുലാണ് മരിച്ചത്. ഇരുപത്തിമൂന്ന് വയസ്സായിരുന്നു. ബുധനാഴ്ച അർദ്ധരാത്രിയോടെയായിരുന്നു അപകടം നടന്നതെന്നാണ് സൂചന. ആരാലും ശ്രദ്ധിക്കപ്പെടാതെ ചികിത്സ കിട്ടാതെയാണ് രാഹുൽ ചോര വാർന്നു മരിച്ചത്. രാവിലെ ആറു മണിയോടെ ഇതര സംസ്ഥാന തൊഴിലാളികളാണ് രാഹുലിനെ കണ്ടെത്തി നാട്ടുകാരെ വിവരമറിയിച്ചത്. തുടർന്ന് നാട്ടുകാർ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു.
ഇതിൽ നടന്നു പോകുമ്പോൾ അവരിങ്ങനെ അവിടെ നിന്ന് വിളിച്ച് ഒരാൾ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒന്ന് നോക്കിയപ്പോൾ ആളവിടെ കമിഴ്ന്ന് കിടക്കുകയായിരുന്നു. വണ്ടീൻ്റെ വണ്ടി അതിൻ്റെ മുകളിലാണ്. എന്ത് സംഭവിച്ചത്? രാത്രിയാണ് സംഭവിച്ചതെന്നുള്ള ഇതാണ് മനസ്സിലായത്. വേറെ കാര്യമായിട്ടൊന്നും നമ്മൾ അറിയില്ല.
രാവിലെയാണ് വിവരം അറിഞ്ഞത്.
രാവിലെയാണ് നമ്മൾ കാണുന്നത്, ഒരു ആറ് മണി ആറേകാലൊക്കെ.
കുമ്മൻതോട് പാലം പൊളിച്ചതിനാൽ പറമ്പിൽ പീടിക റോഡിൽ ഗതാഗതം നിരോധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതുവഴി വാഹനങ്ങളും യാത്രക്കാരും വിരളമാണ്. അപകടം നടന്ന് മണിക്കൂറുകൾക്ക് ശേഷം രക്തം വാർന്നാണ് യുവാവ് മരിച്ചത്. തിരൂരങ്ങാടി പോലീസെത്തി മൃതദേഹം തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. എപ്പോഴാണ് അപകടം നടന്നതെന്നത് വ്യക്തമല്ല. രാഹുൽ കഴിഞ്ഞ ദിവസം രാത്രി ഒൻപത് മണിയോടെ വീട്ടിൽ നിന്നിറങ്ങിയതാണെന്ന് പറയപ്പെടുന്നു. അപകടം നടന്ന സ്ഥലത്ത് ഇപ്പോൾ കാര്യമായി ഗതാഗതമില്ലാത്തതുകൊണ്ട് തന്നെ ആരും കണ്ടില്ലെന്നതും യുവാവിന്റെ മരണത്തിനിടയാക്കി.